ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ത്രയോവിംശോ അധ്യായഃ, 23-ാമത്തെ അധ്യായം, പൃഥു ചക്രവർത്തിയുടെ വൈകുണ്ഠലോകപ്രാപ്തി. ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറഞ്ഞാണ് അർത്ഥം പറയുന്നത്. മൈത്രേയ ഉവാച. ഒന്നാമത്തെ ശ്ലോകം, ദൃഷ്ട്വാ ആത്മാനം ദൃഷ്ട്വാത്മാനം പ്രവയസം ഏകദാ പ്രവയസമേകദാ വൈന്യഃ ആത്മവാൻ ആത്മനാ വർദ്ധിത അശേഷ സ്വ അനുസർഗഃ വർദ്ധിത അശേഷസ്വാനുസർഗഃ പ്രജാപതിഃ. രണ്ടാമത്തെ ശ്ലോകം, ജഗതഃ തസ്ഥുഷഃ ച അപി ജഗതസ്തസ്ഥുഷശ്ചാപി വൃത്തിദഃ വൃത്തിദോ ധർമ്മഭൃത് സതാം നിഷ്പാദിത ഈശ്വര ആദേശഃ നിഷ്പാദിതേശ്വരാദേശോ യദർത്ഥം ഇഹ യദർത്ഥമിഹ ജജ്ഞിവാൻ. മൂന്നാമത്തെ ശ്ലോകം, ആത്മജേഷു ആത്മജാം ആത്മജേഷു ആത്മജാം ന്യസ്യ വിരഹാദ് രുതതീം ഇവ വിരഹാദ് രുതതീമിവ പ്രജാസു വിമനസു ഏകഃ വിമനസ്വേകഃ സദാരഃ അഗാത് തപോവനം സദാരോ അഗാത് തപോവനം. ആത്മന തന്നാൽ വർദ്ധിത വളർത്തപ്പെട്ട അശേഷ സ്വ അനുസർഗ. പൃഥു മഹാരാജാവായിരുന്നു തളിർക്കാൻ മടി കാണിച്ച ഭൂമിയെ ഉഴുന്നുമറിച്ച് അവിടെ ധാന്യങ്ങളൊക്കെ യഥേഷ്ടം കൃഷി ചെയ്ത് അങ്ങനെ ഫലഭൂയിഷ്ഠമാക്കിയത്. ഇങ്ങനെയുള്ള അനുസർഗങ്ങൾ, അതുപോലെ തന്നെ പുരങ്ങൾ, നഗരങ്ങൾ, ഗ്രാമങ്ങൾ, ഇങ്ങനെയുള്ള വൈവിധ്യങ്ങൾ ഓരോരോ സമൂഹങ്ങളെ ഉണ്ടാക്കിയതും പൃഥു മഹാരാജാവായിരുന്നു. ഇതിനെയൊക്കെയാണ് ഇവിടെ അനുസർഗങ്ങൾ എന്ന ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാറ്റിനും ഒരു വ്യവസ്ഥയുണ്ടാക്കി. എങ്ങനെയായിരിക്കണം ഒരു രാജ്യം, ഒരു രാജ്യം ഭരിക്കുന്ന രാജാവ് ഏതൊക്കെ രീതിയിലാണ് ഗ്രാമങ്ങളെ, പുരങ്ങളെ, നഗരങ്ങളെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് വേണ്ടുന്ന പ്രത്യേകം പ്രത്യേകം സൗകര്യങ്ങൾ കൊടുക്കേണ്ടത്. ഇങ്ങനെയൊക്കെയായ പ്രജാപതിഹി പ്രജാപതിയായി ജഗതഃ ജംഗമങ്ങളായിട്ടുള്ള നടക്കുന്ന മനുഷ്യരെ പോലെയുള്ള ജീവജാലങ്ങൾക്കും തസ്ഥുഷഹാച അപി സ്ഥാവരങ്ങളായ മരങ്ങൾ തുടങ്ങിയവയ്ക്കും വൃത്തിദഹ ജീവനദാതാവായിട്ട് സതാം സജ്ജനങ്ങളുടെ ധർമ്മഭൃത് ആചാരങ്ങളെ കൊണ്ട് നടത്തുന്നവനായി ഇനി എന്തിനാണോ ഭൂമിയിൽ അവതരിച്ചത്? ഓരോരുത്തരുടെയും ജീവിതത്തിന് അർത്ഥമുണ്ട്. ആ അർത്ഥം നമ്മൾ കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം നിറവേറിയ ഒരു കൃതകൃത്യത, ജീവിതത്തിനൊരർത്ഥമുണ്ട് എന്നൊരു തോന്നലുണ്ടാകുന്നത്. ഇതുപോലെ പൃഥുമഹാരാജാവായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ എന്തിനാണോ ഭൂമിയിൽ അവതരിച്ചത് അതെല്ലാം ഇഹ ജജ്ഞിവാൻ, എന്തിനാണോ ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചത് ആ നിഷ്പാദിത ഈശ്വരാദേശ, ഈശ്വരാജ്ഞയെ മുഴുവൻ നിറവേറ്റിക്കഴിഞ്ഞവനായിട്ട് അങ്ങനെ വരുമ്പോൾ ആ കൃതകൃത്യത അനുഭവിക്കുന്ന സമയത്താണ് നമുക്കൊരു ആത്മവാൻ, ആത്മനിഷ്ഠനായിരിക്കുക. ഇനി ആഗ്രഹങ്ങളൊന്നുമില്ല, ഭഗവാനെ ഉള്ളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള വൈന്യഹ ആ പൃഥു ചക്രവർത്തി ഏകദാ, അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രായമായപ്പോൾ ഏകദാ ഒരിക്കൽ ആത്മാനം തന്നെ പ്രവയസം വാർദ്ധക്യഗ്രസ്തനായി ദൃഷ്ട്വാ കണ്ട്, വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ തൻ്റെ ശരീരത്തെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ പൃഥു മഹാരാജാവ് തൻ്റെ ഭൂമിയെ തനിക്ക് എന്ന് പറഞ്ഞ് അധീനത്തിലിരുന്ന ആ ഭൂമിയെ കൈമാറാൻ ഒരുങ്ങുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഭൂമിദേവിക്ക് ദുഃഖമുണ്ടായി. അങ്ങനെ ആ ഭൂമിദേവി വിരഹാത്ത് വിയോഗം നിമിത്തം രുദതീം ഇവ കരയുന്നുവോ എന്ന് തോന്നുമാറ് ഭൂമിക്ക് മൊത്തത്തിലൊരു വിഷാദം വന്നതായിട്ട് രാജാവിന് അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് പറയാം. അങ്ങനെയുള്ള ഭൂമിയെ ആത്മജാം, തൻ്റെ മകൾ തന്നെയാണ്, താനാണ് ഇങ്ങനെ വളർത്തിയെടുത്തത്. അപ്പോൾ സ്വന്തം മകളെ പോലെയുള്ള ആ ഭൂമിയെ തൻ്റെ ആത്മജേഷു, തൻ്റെ ആൺമക്കളിൽ ന്യസ്യ ഏൽപ്പിച്ചു കൊടുത്ത് ഇത്രയും നല്ലൊരു രാജാവ് ഇനി ഈ രാജ്യം വിട്ടു പോവുകയാണ്, ഇനി നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കുമ്പോൾ അവിടുത്തെ പ്രജകളുടെ ആ മനസ്ഥിതി എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെ പ്രജാസു വിമനസ്സു, പ്രജകളെല്ലാം ഇതറിഞ്ഞ് മനം നൊന്ത് കേഴവേ. പക്ഷേ അതൊന്നും പിന്നെ രാജാവ് നോക്കുകയില്ല. അങ്ങനെ എന്നെ കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നുവല്ലോ, എന്നെ കണ്ടില്ലെങ്കിൽ അവർക്ക് വിഷമമാകുമല്ലോ എന്നൊന്നും ആത്മനിഷ്ഠനായ ഒരാൾ പിന്നെ ചിന്തിക്കുകയേ ഇല്ല. കാരണം ഇത്തരം ദുഃഖങ്ങൾ പോലും ഒരു വ്യക്തിയെ ആരാധിക്കുക, ആ വ്യക്തിയെ കാണണമെന്ന് ചിന്തിച്ച് അത് സാധിച്ചില്ലെങ്കിൽ ജീവിതം വ്യർത്ഥമാണ് എന്നൊക്കെ വിചാരിക്കുന്നത്, അതിനി ഏത് സ്ഥാനത്തുള്ള ആളായാലും വ്യക്തികൾ എപ്പോഴും ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ടവരാണ്. അങ്ങനെ ഒരു വ്യക്തിയുടെയും സാന്നിധ്യം എല്ലായ്പ്പോഴും വേണം എന്ന് ആഗ്രഹിക്കരുത്. അങ്ങനെ ആഗ്രഹിച്ചാൽ അതും മായാഭ്രമമാണ്. കാരണം ഇവിടെയെല്ലാം ചൈതന്യമാണ്. അത് ഗുരുവായാലും ശരി, ഇതേപോലെയുള്ള സജ്ജനങ്ങളായാലും ശരി, എല്ലാവരും ഒരു ചൈതന്യം രൂപം സ്വീകരിച്ചവരാണ്. ആ രൂപത്തെ ആരാധിക്കരുത്. കാരണം ആ രൂപം എപ്പോൾ വേണമെങ്കിലും നമ്മളിൽ നിന്ന് അകന്നു പോകാം, ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാകാം. അതുകൊണ്ട് ഒരു രൂപത്തിലും ആരാധന അരുത്. ഈശ്വര ആരാധന പോലും ആ വിഗ്രഹത്തിൽ മാത്രം ആയി പോവരുത്. ആ വിഗ്രഹത്തിനുള്ളിൽ ആ വിഗ്രഹത്തിനും ചൈതന്യം കൊടുക്കുന്ന ആ പരമാത്മാവിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ പോകണം. മനസ്സ് അങ്ങനെ ഒരു ചൈതന്യത്തിലേക്ക് ഉറച്ചു കിട്ടുന്നത് വരെ ഒരു വഴിയായിട്ട്, മാർഗമായിട്ട് നമുക്ക് വിഗ്രഹാരാധനയെ കൊണ്ടുപോകാം നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ ആ രീതിയിൽ നമുക്ക് ഈശ്വര ആരാധന കൊണ്ടുപോകാം. പക്ഷേ അതല്ല ലക്ഷ്യം. അതുകൊണ്ടാണ് പറയുന്നത്, പ്രത്യക്ഷത്തിൽ ഒരു ഗുരു നമുക്കുണ്ടെങ്കിൽ പോലും ആ ഗുരുവിൻ്റെ സാന്നിധ്യത്തെ അല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, മറിച്ച് ആ ചൈതന്യം, എല്ലായിടത്തും വിളങ്ങുന്ന ചൈതന്യത്തെ അനുഭവിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവിടെ രാജാവ്, ഇത്രയും നല്ലൊരു രാജാവ് തങ്ങളെ വിട്ടു പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾക്ക് അത് അസഹനീയമാണ്. പക്ഷെ രാജാവ് തന്നിൽ തന്നെയുള്ള ഈശ്വരനിൽ, ചൈതന്യത്തിൽ മനസ്സുറപ്പിച്ചവനായതുകൊണ്ട് അതൊന്നും തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാൻ പര്യാപ്തമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉറച്ച തീരുമാനമെടുത്ത് സദാരഹ, ധാര എന്നാൽ പത്നി, പത്നിയോടുകൂടെ, ഏകഹ മറ്റാരെയും കൂട്ടിയില്ല, അനുയായികളോ മന്ത്രികളോ ആരുമുണ്ടായില്ല. ഇങ്ങനെ ഭാര്യയോടുകൂടെ തപോവനം അഗാത്, തപോവനത്തിലേക്ക് പോയി.
ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ പ്രായമാകുന്നു, മുടിയൊന്ന് നരയ്ക്കുന്നു എന്ന് കാണുമ്പോഴേക്കും ഡൈ അടിച്ച് വീണ്ടും എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാം, പറ്റുമെങ്കിൽ ജിമ്മിലും കൂടെ പോയി, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ആളുകൾ ചെയ്യുന്നത്. അവിടെയാണ് പൃഥു മഹാരാജാവിനെ പോലെയുള്ളവർ നമുക്ക് മാതൃകയാകുന്നത്. പലപ്പോഴും നമ്മൾ പൂർണ്ണമായ ആരോഗ്യത്തോടെ ആയുസ്സോടുകൂടെയാണ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതെങ്കിൽ ആ ഭഗവാൻ കാലശക്തി നമുക്ക് ചില സൂചനകൾ തരാറുണ്ട്. പോവാറായി എന്ന സൂചന തരും. പക്ഷെ നമ്മളാണ് അതിനെ അവഗണിക്കുന്നത്. മനസ്സിൻ്റെ സന്തോഷമാണ് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കേണ്ടത്. അതായിരിക്കണം നമ്മുടെ ആരോഗ്യം. മനസ്സിൻ്റെ ആരോഗ്യമാണ് നമ്മുടെ സൗന്ദര്യം. അതുപോലെ നമ്മുടെ നല്ല പ്രവൃത്തി, നല്ല ചിന്തകൾ, ഇതൊക്കെയാണ് നമ്മുടെ സൗന്ദര്യം. അതിനെയാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്. അപ്പോൾ പ്രായമായി എന്ന ഒരു സൂചന നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ കൂടുതൽ ജാഗ്രതയോടെ, അതായത് ട്രെയിൻ വരാറായി എന്ന് കാണുമ്പോൾ നമ്മൾ തിരക്ക് കൂട്ടാറുണ്ടല്ലോ, എല്ലാം സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ച്. അതേപോലെ ഞാൻ ഈ ലോകത്ത് നിന്ന് പോകാറായി എന്ന് ഭഗവാൻ എനിക്ക് സൂചന തരികയാണ്, അതുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും എനിക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല എന്ന രീതിയിൽ നമ്മൾ കൂടുതൽ ഭഗവത് കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയാണ് വേണ്ടത്. പരീക്ഷിത്ത് മഹാരാജാവ് ചിന്തിച്ചതുപോലെ ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച, ആ ഒരാഴ്ച കൊണ്ട് എനിക്ക് എങ്ങനെയൊക്കെ ഭഗവാനിൽ മനസ്സർപ്പിക്കാൻ പറ്റുമോ അതുപോലെ എനിക്ക് ചെയ്യണം എന്ന രീതിയിൽ രാജാവ് ചിന്തിച്ചിട്ട് ഭാര്യയോടുകൂടെ തപോവനത്തിലേക്ക് പോയി.
ദൃഷ്ട്വാത്മാനം പ്രവയസമേകദാ വൈന്യ ആത്മവാൻ ആത്മനാ വർദ്ധിതാശേഷസ്വാനുസർഗ പ്രജാപതേ ജഗദസ്തസ്ഥുഷശ്ചാപി വൃത്തിദോ ധർമ്മഭൃത്സതാ നിഷ്പാദിതേശ്വരാദേശോ യദർത്ഥമിഹ ജജ്ഞിവാൻ ആത്മജേഷ്വാത്മജാമ്യസ്യ വിരഹാദ്രുദതീമിവ പ്രജാസു വിമനസ്വേഗ സദാ രോഗാത് തപോവനം.
ഇനി വനത്തിലെത്തിയതിനു ശേഷമുള്ള രാജാവിൻ്റെ ജീവിതം പറയുകയാണ്. നാലാമത്തെ ശ്ലോകം. തത്ര അപി തത്രാപി അദാഭ്യനിയമഃ അദാഭ്യനിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധഃ ഉഗ്രതപസേ യഥാ സ്വവിജയേ പുരാ.
തത്രാപി അവിടെ ആ തപോവനത്തിലും അദാഭ്യ നിയമഃ, തടസ്സം വരാത്ത, വിഘ്നം വരാത്ത നിയമം എന്നാൽ വ്രതാനുഷ്ഠാനം. അങ്ങനെയുള്ള വ്രതാനുഷ്ഠാനത്തോടുകൂടെ അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം രാജാവ് പൂർണ്ണമായും വിരക്തനാണ്. അല്ലാതെ ഇത്രയും വലിയ ഒരു ചക്രവർത്തി പദം അത്ര എളുപ്പത്തിലൊന്നും ആർക്കും എടുത്തു കളയാൻ, തൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ സാധിക്കില്ല. അതല്ലെങ്കിൽ ഇതുപോലെ എന്നെ ആശ്രയിച്ചു വന്ന ജനങ്ങളൊക്കെ ഇപ്പോൾ വിഷമിക്കുകയാണല്ലോ, അങ്ങനെ ഒരു ചിന്തയുമില്ല. അവർ വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൻ്റെ ബലമില്ലായ്മയാണ്. എന്നാൽ രാജാവിന് തൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിഘ്നം വരാത്ത വ്രതാനുഷ്ഠാനത്തോടുകൂടെ വൈഖാനസന്മാർ, വൈഖാനസന്മാർ എന്നാൽ വാനപ്രസ്ഥന്മാർ, വാനപ്രസ്ഥന്മാർ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്ന് എല്ലാവരാലും സുസമ്മതേ, സുസമ്മതമായ ഉഗ്രതപസ്സി, ഉഗ്രമായ തപസ്. കാരണം സന്യാസത്തിൻ്റെയും ഗൃഹസ്ഥ ആശ്രമത്തിൻ്റെയും ഇടയിലുള്ള ഒരു എന്താണ് രണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ വാനപ്രസ്ഥം. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൻ്റെതായ ചില ദോഷങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ സന്യാസത്തിലേക്ക് പോകാനുള്ള ആഗ്രഹവും ഉണ്ടാകും. അപ്പോൾ അത്രയും കഠിനമായിരിക്കണം ആ സമയത്തെ തപസ്. ഇങ്ങനെ ആ ഉഗ്ര തപസ്സിലും രാജാവ് പുരാ പണ്ട് സ്വവിജയെ, അതായത് ഭൂമിയെ ഉഴുതുമറിച്ച് ഭൂമി ഫലഭൂയിഷ്ഠമാക്കുക, ഇതായിരുന്നു പൃഥു മഹാരാജാവിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ. അതിലെങ്ങനെ അദ്ദേഹം വിജയിച്ചുവോ അതുപോലെ ആരബ്ധ, ആ ജാഗ്രത അവസ്ഥയിൽ, അതായത് ആത്മനിഷ്ഠനാവുക എന്ന ആ അവസ്ഥയിൽ അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടെ ഇരുന്ന് തപസ് ചെയ്തു തുടങ്ങി.
തത്രാപ്യദാഭ്യനിയമോ വൈഖാനസ സുസമ്മതേ ആരബ്ധ ഉഗ്രതപസി യഥാ സ്വവിജയേ പുരാ.
പൃഥു മഹാരാജാവ് ചെയ്ത ആ തപസ്സിനെ കുറിച്ച് പറയുകയാണ് അഞ്ചാമത്തെ ശ്ലോകം. കന്ദമൂലഫലാഹാരഃ ശുഷ്കപർണാശനഃ ക്വചിത് അഭക്ഷഃ കതിചിത് പക്ഷാൻ വായുഭക്ഷഃ തതഃ പരം. വായുഭക്ഷസ്തതഃ പരം. ക്വചിത് തപസ്സിൻ്റെ ആദ്യഘട്ടത്തിൽ കന്ദമൂലങ്ങൾ, അതായത് കിഴങ്ങ്, പിന്നീട് ഫലാഹാരം, കായ്കനികളും മറ്റുമൊക്കെ ആഹാരമാക്കി. തുടർന്നങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കെ ശുഷ്കവർണ്ണ അശനഹ, ഉണങ്ങിയ ഇലകൾ മാത്രം അശനം എന്നാൽ ആഹാരമാക്കി. കതിചിത് പിന്നീടുള്ള ഏതാനും പക്ഷാൻ, പക്ഷങ്ങൾ എന്ന് വെച്ചാൽ 15 ദിവസത്തെ ആ കണക്ക്. അങ്ങനെ അത്രയും ദിവസങ്ങളോളം അപ് ഭക്ഷഹ, അപ്പ് ജലം മാത്രം ഭക്ഷിച്ചുകൊണ്ടും കുടിച്ചുകൊണ്ടും, തതപ്പരം അതിൽ പിന്നെ വായുഭക്ഷഹ, വായു മാത്രം ഭക്ഷണമാക്കിക്കൊണ്ടും തപസ് ചെയ്തു. അപ്പോൾ എത്രത്തോളം വൈരാഗ്യം വന്നാൽ മാത്രമാണ് ഇങ്ങനെയുള്ള വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക എന്നുകൂടെ മനസ്സിലാക്കണം.
കന്ദമൂലഫലാഹാര ശുഷ്കപർണാശന ക്വചേത് അഭക്ഷ കതിചിത് പക്ഷാൻ വായുഭക്ഷസ്തതഃ പരം.
ആറാമത്തെ ശ്ലോകം. ഗ്രീഷ്മേ പഞ്ചതപാഹ വീരഃ വർഷാസു ആസാരഷാട്ട് മുനിഃ വർഷാസ്വാസാരഷാൺമുനിഃ ആകണ്ഠമഗ്നഃ ശിശിര ശിശിരേ ഉദകേ സ്തണ്ഡിലേ ശയഃ. ഗ്രീഷ്മേ വേനൽക്കാലത്ത് ചുട്ടുപൊള്ളുന്ന സമയത്ത് ഒന്നുകൂടെ ശരീരത്തെ തീക്ഷ്ണമാക്കാൻ എന്നതുപോലെ പഞ്ചതപാഹ പഞ്ചാഗ്നികളുടെ ചൂടേറ്റുകൊണ്ട്, വർഷാസു മഴക്കാലത്ത് ആസാരഷാട്ട് പേമാരി സഹിച്ചുകൊണ്ടും, ശിശിരെ മഞ്ഞുകാലത്ത് ഉദകെ വെള്ളത്തിൽ ആകണ്ഠമഗ്നഹ കഴുത്തോളം ആണ്ടു നിന്നുകൊണ്ടും, ഇങ്ങനെ എങ്ങനെയൊക്കെ ശരീരത്തെ എല്ലാ രീതിയിലും തപിപ്പിക്കാമോ അങ്ങനെയൊക്കെ തപിപ്പിച്ചുകൊണ്ട് സ്ഥണ്ഡിലേ ശയഹ വെറും നിലത്ത് കിടന്നുകൊണ്ടും വീരഹമുനിഹി വീരമുനിയായിട്ട് തപശ്ചചാര തപസ് ആചരിച്ചു. എന്തും സഹിക്കാനുള്ള ശക്തി ഉള്ളവനായിരിക്കണം ഒരു സന്യാസി. അതിനായി തന്നെ പാകപ്പെടുത്തിയെടുക്കുകയാണ് വാനപ്രസ്ഥത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാനപ്രസ്ഥാശ്രമിക്ക് വേണ്ടുന്ന ആദ്യത്തെ ഗുണം തന്നെ തൻ്റെ സാഹചര്യത്തെക്കുറിച്ച് പരാതി പറയാതിരിക്കുക എന്നതാണ്. ചൂടാണെങ്കിൽ ചൂട് സഹിക്കുക, തണുപ്പാണെങ്കിൽ തണുപ്പ് സഹിക്കുക, ഇങ്ങനെയെല്ലാം സഹിച്ചുകൊണ്ട് ഇതിനെയൊക്കെ മറികടക്കുന്നവനാണ് യഥാർത്ഥ സന്യാസി.
ഗ്രീഷ്മേ പഞ്ചതപാ വീരോ വർഷാസ്വാസാരഷാൺമുനി ആകണ്ഠമഗ്നശിശിര ഉദകേ സ്തണ്ഡിലേശയ.
ഏഴാമത്തെ ശ്ലോകം. തിതിക്ഷുഹു യതവാക് ദാന്ത തിതിക്ഷുർയതവാക് ദാന്ത ഊർധ്വരേതാ ജിത അനിലഃ ജിതാനിലഃ ആരിരാധയിഷുഃ കൃഷ്ണം അചരത് തപഃ കൃഷ്ണമചരത് തപ ഉത്തമം. ആറാമത്തെ ശ്ലോകത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് എത്രമാത്രം സഹനശീലനായിരിക്കുന്നു. അപ്പോൾ തിദിക്ഷുഹു എന്തും സഹിക്കാൻ ശരീരവും മനസ്സും പാകപ്പെടുത്തി, യതവാക് അനാവശ്യമായ ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ, അങ്ങനെ ഉച്ചരിക്കാതിരിക്കണമെങ്കിൽ അനാവശ്യമായ ഒരു ചിന്ത പോലും ഉള്ളിലും ഉണ്ടാകരുത്. അങ്ങനെ ദാന്തഃ ജിതേന്ദ്രിയനായി, ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ചവനായി, ഊർധ്വരേതാഹ കാമനകൾ ഒന്നുമില്ലാതെ, ഒരു തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാതെ രേതസ്സിനെ ഊർധ്വമാക്കുക എന്ന് വെച്ചാൽ തൻ്റെ വീര്യമാക്കി തീർക്കുക, തൻ്റെ ശരീരത്തിന് വേണ്ടുന്ന ഊർജമാക്കി രേതസ്സിനെ മാറ്റുമ്പോഴാണ് ആ ആളെ ഊർധ്വരേതാഹ എന്ന് വിളിക്കുന്നത്. അതാണ് ബ്രഹ്മചര്യ നിഷ്ഠൻ. ജിത അനിലഹ, അനിലൻ വായു, പ്രാണായാമത്താൽ നിയന്ത്രിക്കപ്പെട്ട ശ്വാസഗതിയോടു കൂടിയവനും ആയിട്ട് കൃഷ്ണം ഭഗവാൻ വാസുദേവനെ ആരിരാധയിഷുഹു ആരാധിക്കുവാൻ ഉത്സുകത, അത്രയും രസം പിടിച്ചുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. ഇങ്ങനെ ഉത്തമം തപഹ അചരത്, ഏറ്റവും മഹത്തായ തപസ്സിനെ അനുഷ്ഠിച്ചുകൊണ്ടാണ് പൃഥു മഹാരാജാവ് ജീവിതം നയിച്ചത്, വാനപ്രസ്ഥ ജീവിതം നയിച്ചത്.
തിദിക്ഷുര്യതവാഗ്ദാന്ത ഊർധ്വരേതാജിതാനില ആരിരാധയിഷു കൃഷ്ണമചരത്തപ ഉത്തമം.
എട്ടാമത്തെ ശ്ലോകം. തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമ്മ അമലാശയഃ ധ്വസ്തകർമ്മ അമലാശയഃ പ്രാണായാമൈഃ സന്നിരുദ്ധ ഷഡ്വർഗഃ ഛിന്നബന്ധനഃ സന്നിരുദ്ധ ഷഡ്വർഗശ്ഛിന്നബന്ധനഃ. ക്രമ അനുസിദ്ധേന, ഇങ്ങനെ നിരന്തരം ചെയ്തതിനാൽ അതൊരു സ്വാഭാവികമായ പ്രക്രിയയായി മാറി. ഈ തപശ്ചര്യ എന്നത് ഒരു സ്വാഭാവിക പ്രക്രിയ പോലെയായി. അങ്ങനെയുള്ള തേന, ആ തപശ്ചര്യയാൽ ധ്വസ്തകർമ്മ, എല്ലാ കർമ്മങ്ങളും, എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യണമെന്ന ആഗ്രഹം പോലും ഇല്ലാതായി. അതാ ധ്വസ്ത കർമ്മ. ഇങ്ങനെ വരുമ്പോൾ അന്തഃകരണം ശുദ്ധമാകുന്നു, അമലം നിർമ്മലമായി തീരും. അങ്ങനെ അമലാശയ നിർമ്മലമായ അന്തഃകരണത്തോടു കൂടിയവനും പ്രാണായാമൈഹി പ്രാണായാമങ്ങളെ കൊണ്ട് സന്നിരുദ്ധ ഷഡ്വർഗ, ആറ് ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ഇവയുടെ ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ വ്യവഹാരവും അതിനെയെല്ലാം നിയന്ത്രിക്കുന്ന മനസ്സിൻ്റെ വ്യവഹാരവും, ഇങ്ങനെ ആറ് വ്യാപാരങ്ങളും പൂർണ്ണമായി നിരോധിക്കുക എന്ന് വെച്ചാൽ ചിത്തശുദ്ധി കൈവന്നു എന്നർത്ഥം. ഇങ്ങനെ ഛിന്നബന്ധനഃ വിച്ഛേദിക്കപ്പെട്ട കർമ്മവാസനകളോടുകൂടിയവനുമായിട്ട് ഭവിച്ചു. ഉള്ളിലെ വാസനകളാണ് നമ്മെ കൊണ്ട് പല പ്രവൃത്തികളും ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ആ വാസന കൂടെ ഇല്ലാതായാൽ അതിൻ്റെ ഉറവിടം ഇല്ലാതാകുന്നു. പിന്നീട് ഒരു കർമ്മവും ചെയ്യണമെന്ന് തോന്നുകയേ ഇല്ല.
തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമാമലാശയ പ്രാണായാമൈ സന്നിരുദ്ധ ഷഡ്വർഗശ്ഛിന്നബന്ധന.
ഒൻപതാമത്തെ ശ്ലോകം. സനത്കുമാരഃ സനത്കുമാരോ ഭഗവാൻ യത് ആഹ അധ്യാത്മികം യദാഹ അധ്യാത്മികം പരം യോഗം തേന ഏവ തേനൈവ പുരുഷം അഭജത് പുരുഷമഭജത് പുരുഷർഷഭഃ. ഭഗവാൻ സനത്കുമാരഃ സർവജ്ഞനായ സനത്കുമാരമുനി പരം യത് ശ്രേഷ്ഠമായ യാതൊരു അധ്യാത്മികം യോഗം ആത്മീയ അധിഷ്ഠിതമായ യോഗ സാധനയെയാണോ പൃഥു മഹാരാജാവിന് ആഹ പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്തത്, തേന ഏവ അതേ മാർഗത്തിലൂടെ തന്നെ പുരുഷർഷഭഃ പുരുഷശ്രേഷ്ഠനായ പൃഥു മഹാരാജാവ് ആ പുരുഷോത്തമനെ പുരുഷം അഭജത് പുരുഷോത്തമനായ ഭഗവാൻ വാസുദേവനെ ഭജിച്ചു.
സനത്കുമാരോ ഭഗവാൻ യദാഹധ്യാത്മികം പരം യോഗം തേനൈവ പുരുഷമഭജ പുരുഷർഷഭ.
പത്താമത്തെ ശ്ലോകം. ഭഗവദ്ധർമ്മിണഃ സാധോഃ ശ്രദ്ധയാ യതതഃ സദാ ഭക്തിഃ ഭഗവതി ഭക്തിർഭഗവതി ബ്രഹ്മണി അനന്യവിഷയാ അഭവത് ബ്രഹ്മണ്യനന്യവിഷയാ ഭവത്.
ഭഗവത് ധർമ്മിണഃ, ഇങ്ങനെ ഭഗവത് സമർപ്പിതമായ ധർമ്മ ആചരണത്തോടു കൂടിയവനായി സദാ സർവദാ ശ്രദ്ധയ, ആ വിശ്വാസത്തോടുകൂടെ ശ്രദ്ധയോടെ യതതഃ തപസ്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധോഹോ ആ പുണ്യാത്മാവിന് ബ്രഹ്മണി സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവതി ഭഗവാനിൽ അനന്യവിഷയ മറ്റൊന്നിലും ശ്രദ്ധയില്ലാതെ ഭഗവാനെ മാത്രം ഭജിച്ചുകൊണ്ടുള്ള ഭക്തി പ്രേമലക്ഷണയായ ഭക്തി അഭവത് ഉളവായി. ഈ ലൗകിക ജീവിതത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഭക്തി ഉണ്ടാകുമെങ്കിലും അതിനൊരു പൂർണ്ണത ലഭിക്കുകയില്ല. കാരണം എത്രയൊക്കെ പറഞ്ഞാലും ഈ ലൗകികമാകുന്ന വിഷയമാകുന്ന വിഷബാധ അത് കുറച്ചൊക്കെ നമ്മെ സ്പർശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് എല്ലാം വിട്ടിട്ട് പോകേണ്ട സമയമാകുമ്പോൾ നമ്മൾ പോവുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ പൂർണ്ണമായും നമുക്ക് ഭഗവാനിൽ ശരണാഗതി അടയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം പണമെങ്കിലും വേണം. അതില്ലാതെ എന്തായാലും സാധിക്കില്ല. അപ്പോൾ ആ പണത്തിന് വേണ്ടിയെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു പോകും. അതിനുവേണ്ടി എന്തെങ്കിലും ജോലി ചെയ്യണം. ഇനി ജോലി ഇല്ലാത്ത സമയത്തും ഏതെങ്കിലും രീതിയിലെങ്കിലും ആ വരുമാനം നമുക്കുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെയുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഇല്ലാതെ ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. എന്തിനൊരു ഗൃഹസ്ഥന്റെ കാര്യം പറയണം, ആശ്രമങ്ങളിൽ പോലും പണമില്ലാതെ അവിടെ ഒന്നും നടക്കില്ല. അതുകൊണ്ടാണ് യഥാർത്ഥ സന്യാസത്തിന് ഹിമാലയം പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണം എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരാഗ്രഹവും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കും. കിട്ടുന്ന കായികനികൾ പോലും ഭക്ഷിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറായിട്ട് വേണം യഥാർത്ഥ സന്യാസി ജീവിക്കാൻ. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമാണ് ഭഗവാനിൽ പൂർണ്ണമായ ശരണാഗതിയും മറ്റു വിഷയങ്ങളൊന്നും നമ്മെ ബാധിക്കാതിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പൃഥു മഹാരാജാവ് അല്ലാതെ തന്നെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന സമയത്തെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ടാണ് ജീവിച്ചത്. എന്നിരുന്നാലും ചെറിയ ചെറിയ ദോഷവശങ്ങൾ, ഒരുപക്ഷെ ഇത്തരം വിഷയ ചിന്തകൾ കുറച്ചൊക്കെ ഈ ലൗകികമായ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ഇപ്പോഴാണ് അത് പൂർണ്ണമായും ഇല്ലാതായി അദ്ദേഹം ശുദ്ധനായത് എന്ന് പറയുന്നത്.
ഭഗവദ്ധർമ്മിണः സാധോ ശ്രദ്ധയാ യതതः സദാ ഭക്തിർഭഗവതി ബ്രഹ്മണ്യനന്യവിഷയാ ഭവ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ, ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.